ദേശീയപാതയിൽ തളിപ്പറമ്പ് ചിറവക്ക് വളവിലെ കുഴികൾ യാത്രക്കാർക്ക് അപകടക്കെണിയാകുന്നു. കുഴികൾ അടയ്ക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ദിനംപ്രതി നിരവധി പേർ യാത്ര ചെയ്യുന്ന തളിപ്പറമ്പ് ദേശീയപാതയിലെ ചിറവക്ക് വളവിനോട് ചേർന്ന ഭാഗത്തെ കുഴിയാണ് അപകടക്കെണിയാകുന്നത്. ദേശീയപാതയിലൂടെ വേഗത്തിലെത്തുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് റോഡരികിലെ കുഴികൾ പെട്ടെന്ന് കാണാനാകില്ല. അടുത്തെത്തുമ്പോഴാകും അപകടമറിയുക. സ്ഥിരമായ ഗതാഗത തടസ്സവും വളവുമുള്ള ഇവിടെ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുന്നതും വാഹനം വെട്ടിച്ചു മാറ്റുന്നതുമെല്ലാം അപകടം വിളിച്ചു വരുത്തും. റോഡിന്റെ വശങ്ങളിൽ ഓടയില്ലാത്തതിനാൽ മഴ പെയ്യുമ്പോൾ വെള്ളം റോഡിലൂടെ പരന്നൊഴുകും. ഇതാണ് ടാറിംഗ് തകർന്ന കുഴി രൂപപ്പെടാൻ കാരണമാകുന്നത്. രാത്രികാലങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതും അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാത്തതും ഇരുചക്ര വാഹന യാത്രക്കാരെയും കൂടുതലായി ബാധിക്കുന്നുണ്ട്.
ചിറവക്ക് ദേശീയപാത അരികിൽ നല്ല രീതിയിലുള്ള വലിയ വലിയ കുഴികൾ തന്നെ അവിടെ രൂപപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അടിയന്തരമായിട്ട് അപകടം ഇപ്പോൾ തന്നെ വാഹനങ്ങൾ വരുമ്പോൾ ഡ്രൈവർമാർക്ക് പെട്ടെന്ന് കാണാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉള്ളത്. അപ്പോൾ വാഹനം വെട്ടിച്ചു പോകുമ്പോൾ ബ്രേക്ക് ചവിട്ടുകയും ബാക്കിൽ വന്ന് വേറൊരു വാഹനം വന്ന് ഇടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്.
അപകടങ്ങൾ ഉണ്ടാകുന്നതുവരെ കാത്തുനിൽക്കാതെ ദേശീയപാത വിഭാഗം കുഴികൾ അടയ്ക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Taliparamba.